Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി സിപിഐഎമ്മിൽ ചേർന്നു. സംഘടനാപരമായ വിഷയങ്ങളിൽ എൻവൈഎല്ലിൽ നിന്ന് വിട്ടുനിന്ന ഷമീർ ചൊവ്വാഴ്ച രാവിലെയോടെയാണ് സിപിഐഎമ്മിൽ ചേർന്നത്. ജില്ലാ സെക്രട്ടറി വി പി ഹനിൽ ഹാരമണിയിച്ചു. 2018 മുതൽ നാഷണൽ യൂത്ത് ലീഗ് പ്രസിഡന്റായിരുന്ന തിരൂർ സ്വദേശി അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി സിപിഐഎമ്മിൽ ചേർന്നു. ജില്ലാ സെക്രട്ടറി വി പി ഹനിൽ ഹാരമണിയിച്ചു.
ഐഎൻഎല്ലിന്റെ യുവജന വിഭാഗമായ എൻവൈഎല്ലിന്റെ സംസ്ഥാന പ്രസിഡന്റും പ്രമുഖ വാഗ്മിയും തിരൂർ കോടതിയിൽ അഭിഭാഷകനുമായിട്ടുള്ള അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി ഐഎൻഎൽ വിട്ട് സിപിഐഎമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ഇന്ന് കാലത്ത് അദ്ദേഹം സിപിഐഎമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിലിനെ സന്ദർശിച്ച് സിപിഎമ്മിൽ തുടർന്ന് പ്രവർത്തിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ അദ്ദേഹത്തെ സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി സഖാവ് വി പി അനിൽ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്.
പൊതുരാഷ്ട്രീയത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് സിപിഐഎം എന്ന് ഷമീർ പയ്യനങ്ങാടി പറഞ്ഞു.
പൊതു രാഷ്ട്രീയ രംഗത്ത് ആകെ നിലനിൽക്കുമ്പോൾ തികഞ്ഞ പരിപൂർണമായ മതനിരപേക്ഷ ജനാധിപത്യ വേദിയുടെ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് രാഷ്ട്രീയ രംഗത്ത് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, സിപിഐഎം ആണ്. സാമുദായികമായിട്ടുള്ള പശ്ചാത്തലങ്ങളും സാമുദായിക നിറങ്ങളുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുമ്പോൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുപോലെ ഒന്നിച്ച് അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സിപിഎം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ നമുക്ക് സാധ്യമാകുന്നത്.
വാഗ്മിയും തിരൂർ കോടതിയിലെ അഭിഭാഷകനുമായ ഷമീർ പയ്യനങ്ങാടി സിപിഐഎമ്മിൽ ചേർന്നത് പ്രവർത്തകർ ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം advocate P Hamsakutty, area secretary T Shaji, M Azad Chembra, advocate Shabeer Payyanangadi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.